ഞങ്ങൾ റുമ്പോയ. ഇവൻ ഞങ്ങളെ റുമ്പോയ.
ശ്രീകുട്ടൻ.
ഞങ്ങൾ റുമ്പോയ.
രാവിലെ തൊട്ട്.
ശ്രീകൂട്ട, ഞങ്ങൾ ഇന്നും കൂടെ ഉണ്ട്. റൂമിൽ ഇന്നും കൂടെ ഉണ്ട്. വൃത്തിക്ക് തൂത്ത് റൂം വൃത്തിക്ക് തൂത്തിടണം.
റൂം എപ്പോഴാ വെക്കേറ്റ് ചെയ്ത്?
പിന്നെ ഉണ്ടല്ലോ, റുമ്പോയി ഒന്നിങ്ങ് വന്നേ. എനിക്ക് എല്ലാ റുമ്പോയെ കാണുമ്പോ ഉമ്മ കൊടുക്കണം.
റൂം പോയി കാണും.
ഉമ്മ കൊടുക്കണം. അതെന്റെ നിർബന്ധമാണ്. അതുകൊണ്ടാ ഇരുമ്പോന് അമ്മയ്ക്ക്
അമ്മയുടെ അടുത്ത് നിന്നപ്പോ വെയിറ്ററായി.
അമ്മയ്ക്ക്
കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോ രണ്ട് ദോശ കൊണ്ടുവന്നതാ. അങ്ങനെ വീട്ടിലെ വെയിറ്റർ, റൂം ബോയ് എല്ലായി.
അല്ല, എന്നോട് പറയാം, അമ്മ അമ്മ ഇവിടുത്തെ ഷെഫ്, ഞാൻ സപ്ലയർ കേട്ടാ.
ആ.
ഇതെന്തോ ഉടായിപ്പുണ്ട് കയ്യില്.
കയ്യില് ഇന്നെന്തോ നേടിയെടുക്കണം. അതിനിങ്ങനെ രാവിലെ തൊട്ട് ജോലി ചെയ്തോണ്ടിരിക്കുക.
എന്താ?
എന്താ കാര്യം എന്നൊന്നും എനിക്ക്
എന്താ?
ഇന്നെന്തോ നേടിയെടുക്കണം.
ലിജി, എന്താ അവന്റെ ഉദ്ദേശം?
തീക്കൂട്ട, തീക്കൂട്ട, എന്താ?
ഓ,
എന്തുവാ വേണ്ടേ? ആ ആ. അയ്യോ, ആരാ?
രാജു കുഞ്ഞുമ്മ.
ആ, എന്നൊന്നും വേണ്ട. അതിന് biriyani വേണമെന്ന്.
ആർക്ക്?
തീക്കൂട്ട.
പിന്നെ ഇയാള് കിടക്കുന്നിടത്ത് ഇച്ചിരി തൂത്ത് വൃത്തിയാക്കുന്നതിന് biriyani.
ബിരിയാണിയോ? കൊള്ളാമല്ലേ? biriyani ഞാൻ എളുപ്പം പെട്ടെന്ന് ഇവിടെ
biriyani വേണോടാ? biriyani.
biriyani.
രണ്ട് അണിയെടുത്ത് അവന്റെ കൈ.
ഏ?
രണ്ട് അണിയെടുത്ത്
രണ്ടാണി എടുത്ത്
അവന്റെ കൈ കൊടുക്ക്. എന്നിട്ട് പിച്ചിച്ചോട്ടെ. പിച്ചിച്ച.
ആണി എടുത്ത് പിരിച്ചോളാം നീ.
ആ.
രണ്ട് ആണി എടുത്ത് പിരിച്ചോളാം.
എടാ, എനിക്ക് തന്നെ, എനിക്ക് തന്നെ.
പെപ്സിയോ?
ആ.
വേണോ? തണുപ്പാ.
അത് കുഴപ്പമില്ല. ഇന്നെന്താ എന്താ അല്ല, ഇന്നെന്താ എന്താ?
കണ്ണൊക്കെ തെള്ളിയുണ്ട്.
മൂക്കിലൊക്കെ കയറി പോയി.
ഉം.
ഞാൻ കുടിക്കണം.
കൊച്ചു മതി, കൊച്ചു സംഭവം മാറട്ടെ. ഇതിന്റെ അൾപ്പന്തി ഇതിന്റെ
പിന്നെ
ഇത് നേരെ ഇരുത്തടി.
കൂട്ട കൊച്ചു കയറ്റി കയറ്റിത്താവും.
കയറ്റിയിരുത്താനോ? കാല് ബാക്കിലോട്ട് വലിച്ചേ. ആ, വലിച്ചേ വലിച്ചേ, കാല് വലിച്ചേ, ബാക്കിലോട്ട് വലിച്ചേ. മുട്ട് പൊക്കി വലി. ആ, അടുത്ത കാലം വലിക്കാണ്ടല്ലോ. അടുത്ത കാലം ഒന്ന് വലിക്ക്. അടുത്ത കാലം ഒന്ന് വലിക്ക്. അടുത്ത കാലം ഒന്ന് വലിക്ക്.
വലിക്കണം.
വലിക്കണേ.
വലിക്കാൻ മാത്രം.
ഇത് തറ ചവിട്ട്. ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. നടു ബാക്കിലേക്ക് പോക്ക്.
അത് എനിക്ക് പറ്റൂല.
ആ. പോക്ക്. പോകട്ടെ, പോകട്ടെ.
പൊക്കാവ.
ആ, പോക്കണം. തറ ചവിട്ടി പോക്ക്. ആ, ഇതുകൂട്ട പിടിച്ചോട്ടെ, നോക്കിക്കോട്ടെ. ആ, ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇരിക്കും. പോകട്ടെ, പോകട്ടെ. Ready, 1 2 3 start. ഏ ലസ, ഏ ലസ, ഈർക്കുണ്ട കഴിക്കുന്നതാ. ആ, പോകട്ടെ. ഏ ലസ, ഏ ലസ, പോകട്ടെ. ഒറ്റ പോകണേ.
പിച്ചോൾ.
Ready, 1 2 3 start. ആ, പോകട്ടെ. ആ ആ, പോകട്ടെ. ഒന്നൂടെ.
പോകാൻ പറ്റില്ല.
പൊങ്ങി ബാക്കിലോട്ടങ്ങ് ആയാൽ മതി. തറയെ ചവിട്ടിയാൽ പൊക്കിയാൽ മതി. പോകട്ടെ, പോകട്ടെ. ആ, കൈ കുത്തി, കൈ കുത്തി പോകട്ടെ. ആ, പോകട്ടെ. ആ, അത് തന്നെ, അത് തന്നെ. പോകട്ടെ, പറ്റും പറ്റും. നമ്മൾ സൈഡിലേക്ക് പൊങ്ങിയിരിക്കത്തില്ലേ, അതുപോലെ ബാക്കിലോട്ട് അങ്ങ് ആയാൽ മതി. തറയെ ചവിട്ടണം, തറയെ ബലം കൊടുക്കുന്ന ചവിട്ടണം, കാലുറപ്പിച്ച് ചവിട്ടണം. ആ, പൊങ്ങ് പൊങ്ങ്. Try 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 try. പറ്റൂടെ? ഇത്ര ആയില്ലേ? സെറ്റപ്പായിട്ടുള്ളത്. പോകട്ടെ.
എനിക്ക് പറ്റില്ല.
പറ്റും പറ്റും. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മടി പിടിക്കല്ലേ, മടി. വാ വാ, അങ്ങോട്ട് വാ.
മടിയല്ലാണ്.
ബാബാ, ഫ്രണ്ടിലോട്ടോ, ഫ്രണ്ടിലോട്ടോ.
എനിക്ക് പറ്റില്ല.
ആ, അത് ട്രൈ ഒരുപാട് സമയം ട്രൈ ചെയ്യുമ്പോഴേ നടക്കാം. പോക്ക് പോക്ക്. ഒരു മിനിറ്റ്, കോൾ വരുന്നത്. സ്റ്റൗ ഓഫ് ചെയ്യാൻ വേണ്ടി അമ്മ വിളിച്ചു പറഞ്ഞു. അമ്മ അച്ഛന് കക്ക കാപ്പിയായിട്ട് പോയി. ഒന്നുകൂടെ ചെയ്യ്, ട്രൈ ഒന്നുകൂടെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നടുവിന് ബലം ഉണ്ടാവും. പോകണ്ടേ, പോകണ്ടേ. കാല് ഇച്ചിരി വേണമെങ്കിൽ മുന്നോട്ട് വെച്ചോ കാല്.
വേണ്ട.
അത് കറക്റ്റാണോ? ശ്രീകോട്ട സപ്പോർട്ട് കൊടുക്കുക. ആ ആ ആ, പോകട്ടെ, പോകട്ടെ. ആ, ഒന്നുകൂടെ പോകട്ടെ. അങ്ങനല്ല.
വേമ്പിട്ട്.
അങ്ങനല്ല, ഫ്രണ്ടിൽ നിന്ന് നോക്കേണ്ടി വരും.
ആ.
നീ ആദ്യം ബലം കൊടുക്കണ്ട.
വേമ്പിന്.
വിജാന്റെ ബലം കൊടുത്തോ.
വേമ്പിന് വിട്ട് ബാക്കിയേക്ക്.
അവൻ പിടിച്ച് ബാക്കിലോട്ടാക്കാൻ നോക്കുമല്ലേ?
ആ. ആ.
പോട്ടെ, പോട്ടെ, പോകട്ടെ. ആ, പോകട്ടെ, പോകട്ടെ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്. പോകട്ടെ. ഒന്നോടെ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ, പോകട്ടെ. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇല്ലടാ കുട്ടാ.
കുഴപ്പമില്ല, അത് മതി. എനിക്ക് ബാക്കിലേക്കുള്ള മൂവ്മെൻറ്റേ അതൊന്നും പഠിച്ചിട്ടില്ലല്ലോ ബാക്കിലോട്ടിരിക്കാനായിട്ട്.
ഇല്ല.
അതുകൊണ്ടാ. ഇത് കുറച്ചായിട്ടൊന്ന് പൊങ്ങിയല്ലേ?
ആ, കൊച്ചു പൊങ്ങി.
കുറച്ച് കുറച്ച് പൊങ്ങി. ആ, റെഡി ആയിക്കോളും. ഇനി കാല് നീട്ടി വെക്ക്.
ബാക്കിയേക്കാവാൻ എനിക്ക് പറ്റില്ല.
ആ, ബാക്കിലേക്കാവാൻ പറ്റത്തില്ല.
ആ, ഞാൻ പറ്റും.
2
2 മാസം കൊണ്ട് ഫിസിയോ ചെയ്യുമ്പോൾ കുറച്ച്.
ദിവസം കൂടെ റെഡിയാവും. 2 ദിവസം കൂടെ ചെയ്യുമ്പോൾ റെഡിയാവും. ഇപ്പം നടുവൊക്കെ ഒത്തിരി ബെറ്ററായി. നിൽക്കാനൊക്കെ പഴയതൊക്കെ ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക്
ഫിസിയോതെറാപ്പി നമ്മളിപ്പോൾ മുടങ്ങില്ലായിരുന്നെങ്കിൽ കറക്റ്റ് ആയതല്ല, അല്ലേ? 1.5 മാസമാകാൻ പോകുന്നില്ലേ ഫിസിയോതെറാപ്പി ആയിട്ട്?
എൻ്റെ വാദ്യ കഴിഞ്ഞ് വേദന ഇപ്പോഴും ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ഞാൻ പക്ഷേ മൈൻഡ് ചെയ്യുന്നില്ല.
വേദന മൈൻഡ് ചെയ്യുന്നില്ല.
ചുമ്മാ ഇരിക്കുവല്ലേ,
ആ, അതെ.
ഞാൻ തയ്ക്കുവേ, അത് കുഴപ്പമില്ല.
ഉം. ഉം.
പിന്നെ എപ്പോഴാ ഫിസിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേദനിക്കുമ്പോൾ എനിക്ക് പേടി, അവരെ ചുമ്മാ പിടിച്ച് തിരിക്കും മറിക്കും ചെയ്യുമെന്ന്
ഉം. ഉം. ഉം.
എനിക്ക് പേടി.
ആ.
കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റായി കഴിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്.
ഉം.
അല്ല, ഞാനിന്ന് നീ രാത്രി
ആ രാത്രി
എനിക്ക് വായിത്തരാം.
ആ
ഞാൻ നിന്നെ നിർബന്ധിച്ചില്ല.
ആ അത് തന്നെ ലിജി, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് ഇങ്ങ് വാങ്ങിച്ച്. സാധാരണ അല്ല ഇങ്ങ അങ്ങനെ കുട്ടാ വാരിത്താന്നൊക്കെ പറയാം.
ഞാൻ
അതിപ്പോഴും പറയാട്ടോ, ഇടയ്ക്കിടയ്ക്ക് പറയും.
ഇടയ്ക്കിടയ്ക്ക് പറയും.
അപ്പം അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇന്നാൾ വാരി തരണമെന്നൊന്നുമില്ല, തനിയെ കഴിച്ചോളും.
അത്
അങ്ങനെ ചിന്തയൊക്കെ പോയിട്ടോ, വാരി തരണമെന്നൊക്കെ പറയണമെന്നുള്ള ആ ചിന്തകളൊക്കെ പോയി.
ചോറാകുമ്പോഴാ പേടി.
ചോറാകുമ്പോഴാ പേടി, ചോറ് കയ്യിൽ നിൽക്കത്തില്ല, ദേഹത്ത് വീഴും.
മേത്ത് മേത്ത് ചാടിയാലോ?
ഈ നൈറ്റി ഇട്ടിട്ട് ഭയങ്കര തടിയുള്ള പോലെ വന്നു
അതാ ആൾക്കാർ
ലിജിക്ക്. ഇപ്പം ഞങ്ങൾ എക്സ്ട്രാ പ്രോട്ടീൻ അങ്ങനത്തെ സാധനങ്ങൾ വീണ്ടും കൊടുത്തു തുടങ്ങി. കാരണം ലിജിക്ക് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് വന്നപ്പം ഈ വിറ്റമിൻസിൻ്റെ അളവിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി വന്നപ്പോൾ ലിജിക്ക് ഈ കൊളസ്ട്രോൾ, നമുക്ക് ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം കൊളസ്ട്രോൾ കഴിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ബാഡ് കൊളസ്ട്രോൾ അങ്ങനെ, അപ്പം അതൊക്കെ നോർമലൊക്കെയാണ്. പക്ഷേ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം ഒരുപാട് ലോയാണ്. അതായത് കൊളസ്ട്രോൾ വേണ്ടുന്ന കൊളസ്ട്രോൾ ലിജിയുടെ ശരീരത്തിലില്ല. അപ്പം അത് വരാൻ രൂപ എനർജിക്കൊക്കെ വ്യത്യാസം വരും, കുറവ് വരും, ക്ഷീണം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എഴുതി തന്ന്, അപ്പോൾ അതൊക്കെ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
വണ്ണം വണ്ണം വയ്ക്കാൻ അങ്ങനൊന്നും
വണ്ണം വെക്കാൻ രീതിയൊന്നും കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല.
മധുരമൊക്കെ ഇപ്പം വീണ്ടും ചീച്ച കഴിക്കാൻ തുടങ്ങി. കാരണം മധുരമൊക്കെ നോർമൽ ആയതുകൊണ്ടേ കഴിക്കാൻ തുടങ്ങി.
ആ, കഴിക്കാൻ തുടങ്ങി.
മറ്റേതൊട്ടും മധുരം കഴിക്കില്ല.
ഇപ്പം പേടിക്കണ്ടല്ലോ.
ഇപ്പം പേടിക്കണ്ട,
എനിക്ക് ഷുഗറും ഇല്ലാത്തോണ്ടാ ഞാൻ കഴിക്കുന്നേ.
ഷുഗറൊന്നുമില്ല ഇല്ലാത്തോണ്ട്.
പിന്നെ ഉണ്ടല്ലോ,
ആ
എനിക്ക് ഷുഗർ കഴിക്കാൻ ഒരു ദിവസം
ആ ബാ എനിക്ക്
ലിമിറ്റ് ആകുമ്പോൾ
എന്തേ പോണോ?
ലിമിറ്റ് ആകുമ്പോൾ
ആദർശ് ആദർശ് മാമ ഇത് ആച്ചാച്ചന് കാപ്പി കൊടുക്കാൻ പോയതെന്ന് നിങ്ങളതുകൊണ്ട് കൊടുത്തേ?
ലിമിറ്റ് ആകുമ്പോൾ
അമ്മാവ ചക്ക ചക്ക
ആ അമ്മാമ്മ രാശിക്കുഞ്ഞമ്മ ചക്ക മേടിക്കാൻ പോയി. രാശിക്കുഞ്ഞമ്മടങ്ങ് രാശിയമ്മ മടങ്ങ്. ആ രാവിലെ ഒരു ജോലി ചെയ്ത് തന്ന് എനിക്കിത് ആക്സിസ് ബാങ്കിൻ്റെ പുതിയൊരു ATM card വന്നു കേട്ടോ. പഴയ ATM card അങ്ങ് ഇതാക്കി പോയിട്ട് അപ്പോൾ ഒരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയിട്ട് വന്നേ. അപ്പോൾ ആ ഒരു ജോലി ചെയ്ത് തന്നുകൊണ്ട് ഇന്ന് കളിക്കാൻ പോവാ.
കഴിക്കാൻ പോക്കുക.
അല്ല, അതിനമ്മാമ്മ
ശ്രീകുട്ടന് പിന്നെ ശ്രീകുട്ടന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് വേറെ എങ്ങും പോകത്തില്ല. അടുക്കള കാര്യങ്ങൾ
അതിനമ്മാമ്മ മറ്റേ എന്തായിരുന്നു, വെള്ളം വെള്ളം ചോദിച്ചപ്പോ അമ്മാമ്മ പറഞ്ഞു, അവൻ ചോദിച്ച് ഞാൻ പറഞ്ഞ വെള്ളം വല്ല വാങ്ങിച്ചോണ്ട് ചോദിച്ചു, വല്ല കടയിൽ പോയോ വാങ്ങിച്ചോ ചോദിച്ചു.
കൊടുത്തോ?
ആ വെള്ളം വാങ്ങിച്ചു.
വെള്ളം കുടിച്ചു വന്നിട്ട്
ആ, അവരത് വാങ്ങിക്കാൻ അങ്ങോട്ട് പോയത്.
ഇപ്പൊ വെള്ളം മേടിക്കാൻ പോയിട്ട് വന്നേണോ അവന്മാര്?
ആ.
ആ.
അപ്പോൾ അതാണ് കേട്ടോ കാര്യങ്ങൾ.